നമ്മൾ ഇവിടാണ് ഈ കാണുന്ന സ്ഥലം പാടത്തിൻ്റെ ചിറയാണ്. ഈ ചിറയിൽ ഈ സൈഡിൽ കാണുന്ന കടലിന് കണ്ടൽക്കാടാണിത്. കണ്ടൽക്കാടിനകത്താണ് നമ്മൾ വല വെക്കാൻ പോകുന്നത്.
ഇന്നത് ഈ കാടിനകത്താണ് നമ്മൾ വെക്കുന്നത്. ഇത് കണ്ടോ, ഈ കാട് നമ്മൾ 3 പേരുണ്ട്. ഒരാളിത് അവിടെ ഉണ്ട്, അങ്ങേറ്റത്ത് ഇപ്പോൾ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്. എന്നാ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം ഇതിനകത്ത് എന്താ കിട്ടുമെന്ന്.
അവിടെ അകത്തോട്ട് ഓടിക്കാൻ നോക്ക്. അവിടെ പുറന്നോട്ട് വലിച്ചു വെച്ചിട്ടില്ലല്ലേ? കേറുന്നുണ്ടോ? പൊക്കടാ, പൊക്ക് വീറാ. എന്താടാ കറങ്ങി തൂമ്പിനെ നേരെ കൊണ്ടുവന്നല്ലോ, ഉടക്കൊന്നും കാണത്തില്ലായിരിക്കും അവിടെ. പോടാ പൊളുന്ത് കാര്യം. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇല്ല, അതിനകത്ത് കാര്യം പോടാ ഉളുന്ത് കാര്യം. അവിടെ ഞാൻ വിട്ടൊന്ന് കയറട്ടെ മേലോട്ട്.
നമ്മളിത് അവിടുന്ന് വലിച്ചുകൊണ്ട് വന്ന വലയാണ്. അവിടുന്ന് വലിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ കറക്റ്റ് നമ്മുടെ വീഡിയോ എല്ലാം കട്ടായി കട്ടായി പോയി.
നല്ല ചൊറിച്ചിലുണ്ടല്ലോ.
നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വീഡിയോയിലൊന്നും കിട്ടുന്നൊന്നുമില്ലായിരുന്നു കറക്റ്റ് ഭാഗങ്ങളൊന്നും.
കൂരിക്കുഞ്ഞല്ലേ? കാര്യമാണോ? ഒന്ന് ചൊറിച്ചിലുണ്ടോ? വേഷം ചൊറിച്ചില്ല. കുത്തു കിട്ടിയാ?
അയ്യോ,
എന്തോ കൂരിയാണോ കാര്യമാണോ? ഓ,
കിട്ടിയാ?
കൂരി കൂരി.
നമ്മൾ ഇന്ന് വെച്ച വല എന്ന് പറഞ്ഞാൽ പറ്റു വലയാണ് വെച്ചത്. ചെറിയ കണ്ണി വല വെച്ചുകൊണ്ടാണ് ഈ കൂരിക്കുഞ്ഞുങ്ങളെല്ലാം കയറി ഉടക്കിയത്. നമ്മൾ വലിയ കണ്ണി തെളിഞ്ഞ വലയാണ് വെക്കുന്നതെങ്കിൽ കൂരിക്കുഞ്ഞുങ്ങളൊന്നും കാണത്തില്ലായിരുന്നു.
അതാ മൂലയ്ക്ക് അത്രയും ചുള്ളി കിടന്നുണ്ട്. നമ്മുടെ വല മുക്കി കരക്കോട്ട് വെക്കുകയാണ്.
കൂരിയുണ്ടോ അവിടെ?
അങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റണോ?
കൂരിയുണ്ടോ അവിടെ? പിടിക്കാനൊക്കത്തില്ല. നമ്മുടെ വട്ടവല എടുത്തിട്ടായിരുന്നല്ലോ.
കാരിക്കൂഞ്ഞിന്റെ ബഹളമാണല്ലോ.
ആ കാരിപ്പുള്ളം ഇതുണ്ടാ, വലിയ വരലല്ല, അത് നാടൻ വരലല്ല, ചെറുത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. കൂരിയും കിടപ്പുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചതാ കണ്ടാ. ഓക്കെ,
സൂക്ഷിച്ചോണേ.
കൂരി കൂരി.
ഇതുണ്ടേ, ഇത് നമുക്ക് കിട്ടിയ അധികം വലിപ്പമുള്ള കാര്യമൊന്നുമില്ല. കാര്യം വരാലും എല്ലാം ചെറിയ വരാലാ. ഇതിനകത്ത് ഇഷ്ടംപോലെ കൂരിയുണ്ട്. ഈ വല ഇഷ്ടംപോലെ കൂരി അടക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വലയിലൊക്കെ ഒത്തിരി പണിയുണ്ട്, മൊത്തം കൂരി അടക്കി കിടക്കുക. അടുത്ത വീഡിയോ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത രീതിയിൽ കാണാം. ഓക്കെ.
ഇത് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോയിൽ നല്ലൊരു മീൻപിടുത്തമായിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ ബൈ.
അത്രയേ ഉള്ളൂ. മാറ്റി.